ഹലോ ഹായ് നമസ്കാരം. Athus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മുടെ ഇവിടെ ഒരു ഭദ്രകാളി അമ്മയുടെ അമ്പലമുണ്ട് കേട്ടോ. അവിടെ ഉത്സവമാണ്. അപ്പം നമ്മുടെ നാട്ടിലില്ലാത്ത പല ആചാരങ്ങളും അവിടെയുണ്ട്. എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാം വാട്ടോ. ഇത് നമ്മുടെ കേരളത്തിൽ അങ്ങനെ കണ്ടുവരാത്തൊരാചാരം കേട്ടോ. ഇവർ നല്ല നൊയമ്പൊക്കെ എടുത്തിട്ട് ഈ മൺചട്ടിയില്ലേ, അതിന് പ്രത്യേകമായ ചട്ടിയൊക്കെ ഉണ്ട്. അതിനകത്ത് ഈ തീയൊക്കെ കത്തിച്ചിട്ട് ഇതാവുന്ന കേട്ടോ. അപ്പം ആര്യവേപ്പിൻ്റെ ഇലയെല്ലാം ഇട്ടിട്ടൊക്കെ കേട്ടോ. അപ്പം ഇവിടെ നടക്കുന്ന ഒരു ഭയങ്കര ശക്തിയായിട്ടുള്ളൊരു വഴിപാടാണത്. അപ്പോൾ ചിലർ ആര്യവേപ്പ് കൈ പിടിക്കും, ഇവരൊന്നും ആര്യവേപ്പ് കയ്യിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇതൊരു ഭദ്രകാളി അമ്മയുടെ അമ്പലമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, ഞാനിവിടെ വന്നൊരു 2-3 കൊല്ലമായി ഇത് കാണുന്നു, അന്നേരം നിങ്ങളെ എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടെടുത്തതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ ഞാൻ ആദ്യമേ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി കേട്ടോ. ഇതൊക്കെ തീ കണ്ടോ, തീ അത് കത്തിച്ചിട്ട് അവരുടെ കയ്യിലേക്ക് അവർ വെച്ചേക്കുവാ കേട്ടോ. അപ്പം നമ്മുടെ കേരളത്തിലില്ലാത്തൊരാചാരമല്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ നാളെയുണ്ട് കേട്ടോ, ഇതിൻ്റെ ബാക്കി നാളെയുണ്ട്. അത് നല്ല പരിപാടിയാണ്, നാളെ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ റോഡിലിറങ്ങി നിന്ന് കണ്ടേ ഉള്ളൂ. കുഞ്ഞിന് കൊണ്ട് മഴയായതുകൊണ്ട് പോയില്ല കേട്ടോ. Tata, bye bye.